ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങൾക്ക് സുഖം തന്നെയാണ്. അപ്പോൾ എങ്ങനെയുണ്ട് അങ്ങോട്ട്? മഴ തകർത്ത് വാരുവാണോ? ഇങ്ങോട്ട് നല്ല മഴയാണ് കേട്ടോ. രാവിലെ തൊട്ട് തുടങ്ങിയതാണ് മഴ. ഇപ്പോഴും ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്. എന്നാലും കുറച്ച് കഴിയുമ്പോൾ നല്ല മഴയായിരിക്കും. ഭയങ്കര തണുപ്പാട്ടോ, മഞ്ഞൊക്കെ മൂടിയിട്ട് ആ ഒരു കാലാവസ്ഥ തന്നെയാണ്. അപ്പോൾ ഇന്ന് ഞാനുണ്ടല്ലോ നല്ല ഒരു ടിപ്സും കൊണ്ടാണ് വന്നേക്കണത്. നമ്മുടെ മുഖം നല്ലൊരു തിളക്കം കിട്ടാനും മുഖത്തെ പാടുകളൊക്കെ മാറ്റാനൊക്കെ പറ്റിയ ഒരു ഈസി പാക്കാണ് കേട്ടോ. ഏത്തപ്പഴം വെച്ചുള്ള ഒരു ഫേസ് പാക്കാണ് ഇന്ന് ഉണ്ടാക്കണത്. അപ്പം നല്ല പഴുത്ത ഏത്തപ്പഴം തന്നെ എടുക്കണം കേട്ടോ. അപ്പം നല്ല പഴുത്ത ഏത്തപ്പഴം എടുത്ത് നമുക്ക് അതിൻ്റെ കൂടെ വേറെ സംഭവം കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അതെന്താണെന്ന് നോക്കിയാലോ. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് തേക്കുകയാണെങ്കിൽ നമ്മുടെ മുഖം നല്ല ഗ്ലോ ആയിട്ടിരിക്കും, മുഖം നിറം വയ്ക്കാനൊക്കെ നല്ലതാണ്. അടിപൊളി ഒരു പാക്ക് തന്നെയാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ മുഖത്തുള്ള ചുളിവുകളെല്ലാം മാറ്റി നമ്മൾക്ക് പ്രായം ഇങ്ങനെ തോന്നിക്കില്ല കേട്ടോ. ഈ ഒരു ഫേസ് പാക്ക് തേച്ചാൽ, ഒറ്റയടിക്ക് തേച്ചാൽ അങ്ങനെ മാറ്റം വരുമെന്ന് ഞാൻ പറയില്ല. പക്ഷെ നമ്മളിത് ആഴ്ചയിൽ ഒരു 3 തവണയൊക്കെ ചെയ്തെങ്കിലാണ് ചേഞ്ചൊക്കെ അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പം അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ ഇന്നത്തെ ഫേസ് പാക്ക് ഏത്തപ്പഴം വെച്ചുള്ള ഫേസ് പാക്കാണിത്. ഇതുപോലെ നല്ല പഴുത്ത പഴം കിട്ടണം കേട്ടോ. നമുക്ക് റോബസ്റ്റ പഴം വെച്ചിട്ട് നമുക്ക് ചെയ്യാവേ. ഇങ്ങനെ അതും മുഖത്തേം തേച്ചിട്ട് നല്ലതാണ്. മുഖം നല്ലൊരു ഗ്ലോ കിട്ടാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഏത്തപ്പഴം വെച്ചുള്ള പാക്കാണ്. ഇതുപോലെ നല്ല പഴുത്ത പഴം തന്നെ എടുക്കണം. പിന്നെ ഈ പഴത്തിൻ്റെ തൊലി ഉണ്ടല്ലോ, തൊലി ഒന്നും കളയരുത് കേട്ടോ. നല്ല വിറ്റാമിൻസ് ഉള്ളതാണ് ഈ പഴത്തിൻ്റെ തൊലി. ഇത് കഴിക്കണ്ട, പക്ഷെ നമുക്കിത് മുഖത്തങ്ങ് തേച്ച് കൊടുക്കാം. മുഖത്തുള്ള കുഞ്ഞു കുഞ്ഞു കുരുക്കളൊക്കെ പോകാനൊക്കെ നല്ലതാണ്. പക്ഷേ ഇത് തേക്കുന്നതിന് മുന്നേ ഈ പഴം നല്ല വൃത്തി കഴുകിയിട്ട് വേണം എടുക്കാൻ കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് അറിയത്തില്ലല്ലോ, ഇതിലൊക്കെ മരുന്നടിച്ചാൽ നമുക്കൊന്നും അറിയത്തില്ല. അതുകൊണ്ട് പഴം നല്ല വൃത്തി കഴുകിയിട്ട് ഒന്ന് തോർത്ത് കൊണ്ട് ഒപ്പിയെടുത്തിട്ട് വേണം ഈ തൊലി ഇതുപോലെ എടുത്തിട്ട് മുഖത്തങ്ങ് തേച്ച് കൊടുക്കാൻ. പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ മൂക്കിൻ്റെ സൈഡിലുള്ള ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് പോകാനൊക്കെ നല്ലതാണ്. മുഖം നല്ല സോഫ്റ്റ് ആകാനും ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് പഴത്തിന് തൊലി കളയുന്നില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്കുണ്ടല്ലോ ഈ പഴം ഉണ്ടല്ലോ, ഇത്രയും പഴമൊന്നും വേണ്ട, ഒരു ചെറിയൊരു കഷ്ണം മതി കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് ഞാനിങ്ങനെ എടുത്ത് വെക്കുന്നത് വിചാരിച്ചിട്ട് ഇച്ചിരി അങ്ങ് ഒരു പകുതി പഴം എടുത്തണേ. നമുക്കിത് ഉടച്ചിട്ടെടുക്കണം. അപ്പം ഞാൻ സ്പൂണും കൊണ്ട് നന്നായിട്ട് ഉടച്ചെടുത്തിട്ട് വേഗം തന്നെ വരാവേ. നമുക്കിതിലോട്ട് രണ്ട് സാധനം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. ഈ രണ്ട് സാധനങ്ങൾ ചേർത്ത് കൊടുക്കുമ്പോഴാണ് നമ്മുടെ pack ഒരു സൂപ്പർ pack ആയി കിട്ടുക കേട്ടോ. ഒരു anti ageing face പാക്കും കൂടിയാണ് ഇത്. നമ്മുടെ മുഖത്തിലെ ചുളിവുകളൊക്കെ മാറി മുഖം നല്ല ഗ്ലോ ആവാനും നിറം വയ്ക്കാനും, അത് മാത്രമല്ല നമുക്ക് പ്രായമൊന്നും തോന്നിക്കില്ല. അപ്പം ഞാനിത് പഴം ഒന്ന് ഉടച്ചെടുത്തിട്ട് വേഗം തന്നെ വരാവേ. അപ്പം ഞാനിതാ പഴം നല്ലവണ്ണം ഉടച്ചെടുത്തിട്ടുണ്ട്. ഈ കൈ കൊണ്ട് നന്നായിട്ട് ഉടച്ചെടുക്കാനും പറ്റും കേട്ടോ. നല്ല പഴുത്ത പഴമാണെങ്കിൽ പെട്ടെന്ന് സ്പൂണിൻ്റെ ആവശ്യമൊന്നുമില്ല, നമുക്ക് കൈ തന്നെ മതി. ഉടച്ചെടുത്തിട്ടുണ്ട്. ഞാനിത് മുഖത്ത് മാത്രമേ ഇപ്പോൾ തേച്ച് കാണിക്കുന്നത് തരുന്നുള്ളൂ കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് എന്താ നമ്മുടെ തേനും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. തേനും കൂടി ചേരുമ്പോഴാണ് നമ്മുടെ മുഖം നല്ല തിളങ്ങിയിരിക്കുള്ളൂ കേട്ടോ. പിന്നെ പാട് പോകാനൊക്കെ തേൻ നല്ലതാണല്ലോ. നമുക്ക് തേന് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കാവേ. അത്രയും മതി കേട്ടോ, കുറച്ച് മതി. ഇനി ഇതിലോട്ട് അടുത്ത് ചേർത്ത് കൊടുക്കുന്ന സാധനമാണ് ചെറുനാരങ്ങയുടെ നീര്. ചെറുനാരങ്ങ നീര് ഞാൻ ഇത്രയും മതി. നല്ലവണ്ണം അങ്ങ് മിക്സ് ചെയ്ത് നമ്മുടെ മുഖത്തൊക്കെ തേച്ച് കൊടുക്കുക. ഇത് കഴുത്തിനും തേച്ച് കൊടുക്കുന്നത് നല്ലതാണ്. കഴുത്തിലെ ചുളിവുകളൊക്കെ കുറയാനൊക്കെ നല്ലതാണ്. പക്ഷെ ഞാൻ എന്തായാലും മുഖത്ത് മാത്രമേ തേക്കുന്നുള്ളൂ കേട്ടോ. മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വരണേ. ഞാൻ വീഡിയോ എടുക്കുന്നതിന് മുന്നേ മുഖം നല്ല വൃത്തിയിൽ കഴുകിയതാണ് കേട്ടോ. ഇപ്പം നല്ല മഴ പെയ്യുവാണേ. നേരത്തെ മഴ ഇച്ചിരി മാറി നിന്നായിരുന്നു, പക്ഷെ ഇപ്പോൾ വീണ്ടും മഴ പെയ്യാണ്. രാവിലെ തൊട്ട് കറണ്ട് ഇല്ലായിരുന്നു, ഇപ്പൊ ഒന്ന് ജസ്റ്റ് വന്നതുള്ളേ. ഇത് വീണ്ടും കറണ്ട് പോയി, ഇത് വീണ്ടും പോന്നിട്ടുണ്ട്. ഇനി എപ്പോഴാണ് കറണ്ട് ഒന്നും കൂടെ പോകണമെന്ന് അറിയത്തില്ല. 2 ദിവസമായി ഞാൻ വീഡിയോസ് ഇട്ടിട്ടല്ലേ. വേറൊന്നല്ല, ചെറിയൊരു മടി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ എല്ലാ ദിവസവും വീഡിയോസ് ഇടണം എന്നാണ് പറയുന്നത്. എല്ലാ ദിവസവും ടിപ്സ് കണ്ട് കണ്ട് നിങ്ങൾ മടുത്ത് കാണുമല്ലേ. നമുക്ക് ഡേ ലൈഫൊക്കെ ഇടാം കേട്ടോ. ഇനി മഴയൊക്കെ ഇച്ചിരി മാറട്ടെ എന്ന് വിചാരിച്ചിട്ടായിരുന്നു. നല്ലവണ്ണം നമ്മുടെ മുഖത്തൊക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിങ്ങനെ തേച്ച് അങ്ങ് പിടിപ്പിക്കട്ടെ. തേച്ച് പിടിപ്പിക്കാൻ ഇച്ചിരി പാടാണ്.
മുടിയിലൊക്കെ ആയാൽ ഈ പഴം പോകാൻ ഇച്ചിരി പാടായിരിക്കും കേട്ടോ. പിന്നെ കണ്ണിന് ഇവിടെയൊക്കെ നമുക്ക് തേച്ച് കൊടുക്കാവേ. ചെറുനാരങ്ങ നീര് ഇപ്പം ഞാനിപ്പോൾ എടുത്തത് വലിയ കൂടുതലൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറുനാരങ്ങയുടെ നീര് നമുക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. തേനും പഴവും മാത്രം മതിയേ, അത് നല്ലതാണ്. ചെറുനാരങ്ങ എനിക്കങ്ങനെ അലർജി അങ്ങനെ സംഭവം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചെറുനാരങ്ങയുടെ നീരെടുത്തേക്കുന്നത്. പിന്നെ കണ്ണിൻ്റെ സൈഡൊക്കെ ചെറുനാരങ്ങയുടെ നീര് അല്പം ഇച്ചിരി കൂടുമ്പം പ്രശ്നമാണ്, ഒരു ഇച്ചിങ്സ് ഒക്കെ വരും കേട്ടോ. അപ്പോൾ നല്ലോണം അങ്ങ് തേച്ച് പിടിപ്പിക്കട്ടെ. ഒരു 15 മിനിറ്റ് ആകുമ്പോഴത്തേക്കും അത്യാവശ്യം ഡ്രൈ ആവേ. അന്നേരം നമുക്ക് കഴുകി കളയാം കേട്ടോ. നല്ലോണം തേച്ച് അങ്ങ് പിടിപ്പിക്കട്ടെ. ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കാണാം. അപ്പം ഞാനിതാ ഈ ഒരു ഫേസ് പാക്ക് ഒരു 15 മിനിറ്റ് മുഖത്ത് വെച്ചതിന് ശേഷം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. മുഖം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഉണ്ടാക്കുന്ന തേച്ച് നോക്കൂട്ടോ, അപ്പോൾ നിങ്ങൾക്കറിയാം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അത് മാത്രമല്ല നല്ലൊരു ഗ്ലോ തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി പാക്കാണ്ട് ഇത്. ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് ആഴ്ചയിൽ ഒരു 3 തവണ ഉപയോഗിക്കുവാണെങ്കിൽ നമ്മുടെ മുഖത്തുള്ള കുഞ്ഞു കുഞ്ഞു ചുളിവുകളൊക്കെ നന്നായിട്ട് മാറി മുഖം നന്നായിട്ട് തിളങ്ങും കേട്ടോ. അത്രയ്ക്ക് നല്ല അടിപൊളി ഒരു ഫേസ് പാക്കാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇന്നത്തെ ഫേസ് പാക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നുപോയാലേ. വീണ്ടും നല്ല വീഡിയോസായിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.